നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രവാസി ഹെൽപ്പ് ലൈൻ പറപ്പുത്തടത്തിന്റെ ഏഴാം വാർഷികാഘോഷം ഈ മാസം ഇരുപത്തിനാലിന് പറപ്പുത്തടം പ്ലാനറ്റ് ഓഡിറ്റോറിയത്തിൽ നടക്കും. സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, കുടുംബസംഗമം, മോട്ടിവേഷൻ ക്ലാസ്, അവാർഡ് ദാനം, കലാപരിപാടികൾ തുടങ്ങിയവ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെറിയമുണ്ടം പറപ്പുത്തടം പ്രദേശത്ത് പ്രവാസി കുടുംബത്തിന് കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന പ്രവാസി ഹെൽപ്പ് ലൈൻ പറപ്പുത്തടം ഏഴാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairperson P C Hajira Thasni ഉദ്ഘാടനം ചെയ്യും. കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫിയും ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറും എഴുത്തുകാരനുമായ പി എം എ ഗഫൂറിന്റെ ക്ലാസും വൈകിട്ട് ഉസ്താദ് കെ എച്ച് താനൂരിന്റെ സൂഫിയാന മെഗാ കവ്വാലിയും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആഘോഷിക്കുന്ന ഈ വേളയിൽ പറപ്പൂത്തടം അതിന്റെ ഈ കൂട്ടായ്മയുടെ പ്രവർത്തന മേഖലയിൽ ഒന്നര കോടി രൂപയോളം ചിലവഴിക്കാൻ അൽഹംദുലില്ലാ ഈ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ട്. ഈ കൂട്ടായ്മ ഒന്നര കോടി, മൂന്ന് വീടുകൾ, പൂർണ്ണമായും മൂന്ന് വീടുകളും അതുപോലെ മെഡിക്കൽ ഫണ്ട്, പിന്നീട് വീടുണ്ടാക്കുന്ന മെമ്പർമാർക്ക് ക്യാഷ് സഹായങ്ങൾ തുടങ്ങിയവയൊക്കെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ നാസിർ അരയാലൻ, ഹനീഫ പേരൂളിൽ, അഷ്റഫ് കുറുക്കോളി, സി അബ്ദുൽ ഖാദർ, ജഹ്ഫർ കോടനിയിൽ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.